നമസ്കാരം. അങ്ങനെ പ്രതിപക്ഷം അവസാനം ലാലേട്ടനെയും ബഹിഷ്കരിച്ചു. UDF MLA-മാർക്കെതിരെയും VD സതീശനെതിരെയും ഒക്കെ വ്യാപകമായ പ്രതിഷേധമാണ് ആർത്തിരമ്പുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ചലച്ചിത്ര ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മഹാനടൻ Mohanlal ഇന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. തീർച്ചയായും അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ആദരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ആദരിക്കുക എന്ന ഒരു കർത്തവ്യത്തിലേക്ക് സർക്കാർ നീങ്ങുന്നു. സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. എല്ലാവരെയും, എല്ലാ തുറയിലുള്ള ആളുകളെയും ക്ഷണിക്കുന്നു. കാരണം ഇത് രാഷ്ട്രീയ പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന് അഭിമാനപരമായ ഒരു നേട്ടം നേടിയിട്ടുള്ള ഒരു മഹാനടനെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവരെയും സർക്കാർ വിളിച്ചുകൊണ്ട് വരികയാണ്. അദ്ദേഹത്തിന്റെ പടത്തിൽ അഭിനയിച്ചിരുന്ന മുൻ നായികമാരെ, അദ്ദേഹത്തിന്റെ സിനിമ സംവിധാനം ചെയ്ത പഴയ സംവിധായകന്മാരെ, അങ്ങനെ അടക്കം ആരെയും ഒഴിവാക്കിയില്ല, എല്ലാവരെയും വിളിക്കുകയാണ്. പക്ഷേ ഈ ചടങ്ങിൽ പ്രതിപക്ഷം പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് VD സതീശനും UDFന്റെ MLA-മാരും ഈ പരിപാടി ബഹിഷ്കരിച്ചിരിക്കുന്നു. എത്രത്തോളം തരംതാഴ്ന്ന രാഷ്ട്രീയമാണ് VD സതീശനും സംഘവും ഇവിടെ പയറ്റുന്നത്. Mohanlal എന്ന് പറയുന്ന നടനിലൂടെ നമുക്ക് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റവും വലിയ ബഹുമതിയാണ്. അതിവിടെ ലഭിക്കുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങ് ഞങ്ങൾക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹിഷ്കരിക്കുന്ന ഒരു പ്രതിപക്ഷം, അത് എന്ത് പ്രതിപക്ഷമാണ്? അതൊട്ടും ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. മാത്രവുമല്ല, അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി ഒരു നാട് മുഴുവൻ ഒഴുകിയെത്തിയ കാഴ്ചയാണ് നമ്മൾ ഇന്നലെ അവിടെ കണ്ടത്. ജനസാഗരങ്ങൾ തടിച്ചുകൂടിയ കാഴ്ചയാണ് നമ്മൾ അവിടെ കണ്ടത്. ആ പരിപാടിയിൽ തീർച്ചയായും VD സതീശനും സംഘവും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അവർ അത് ബഹിഷ്കരിച്ചിരിക്കുന്നു. അവർക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഇത് ലാലേട്ടനെ ബഹിഷ്കരിക്കലാണ്, ഇത് ഈ നാടിനെ ബഹിഷ്കരിക്കലാണ്, ഈ നാടിനോട് കാണിക്കുന്ന ഏറ്റവും തരം താഴ്ന്ന ഒരു സമീപനമാണ് എന്ന് പറയാതെ ഇരിക്കാൻ കഴിയില്ല. എന്തായാലും Mohanlal ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഈ പരിപാടിയെ രാഷ്ട്രീയ പരിപാടിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ VD സതീശനും UDFന്റെ MLA-മാർക്കും ഒക്കെ വ്യക്തമായ ഒരു മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. എന്തായാലും ആ പ്രസംഗത്തിന്റെ ഈ ഭാഗം നമുക്കൊന്ന് കേൾക്കേണ്ടതാണ്.
എനിക്ക് ഈ സ്വീകരണം നൽകുന്നത് എന്നെ ഈ കാണുന്ന ഞാനാക്കി മാറ്റിയ കേരളവും മലയാളികളും അവർ തെരഞ്ഞെടുത്ത സർക്കാരുമാണ്. എന്നും എൻ്റെ താങ്ങും തണലായിരിക്കുന്ന എൻ്റെ കുടുംബത്തെ ഞാൻ ഓർക്കുന്നു. എന്നും എൻ്റെ സൗഹൃദത്തിന് വലിയ വില കൊടുത്ത് എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ ഓർക്കുന്നു. എൻ്റെ പൂർവ്വ സൂരികളെ വണങ്ങുന്നു. എൻ്റെ നാടിൻ്റെ മണ്ണിൽ വെച്ച് ഇത്രയും ഗംഭീരമായി സ്വീകരണമൊരുക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോടും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനോടും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിനോടും എന്നെക്കുറിച്ച് ആദ്യമായി അല്ല, ഒരുപക്ഷെ ഞങ്ങൾ ഒരുപാട് സദസ്സിലും എന്നെപ്പറ്റി സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോടും മറ്റ് ഇരിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നിവർക്കും, എന്നാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്ത മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾക്കും നിയമസഭാ സാമാജികർക്കും, അതുപോലെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ എത്തിയ നിങ്ങൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
എനിക്ക് സ്വീകരണം നൽകിയത് AKG centre ആണെന്നാണോ അവിടെ മോഹൻലാൽ പറയുന്നത്? എനിക്ക് സ്വീകരണം നൽകുന്നത് എന്നെ ഞാനാക്കി മാറ്റിയ കേരളവും മലയാളികളും അവർ തെരഞ്ഞെടുത്ത സർക്കാരുമാണ് എന്നല്ലേ പറയുന്നത്? ഇനി അവിടെ ഈ പറയുന്ന പരിപാടിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ടല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവിടെ രാഷ്ട്രീയം പറയുന്നുണ്ടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ? ഇല്ലല്ലോ. ഇനി അവിടെ ഇദ്ദേഹത്തിന് ചില ഉപഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്നത് എന്താ, വല്ല ചെങ്കൊടി വല്ലതുമാണോ? അല്ലല്ലോ. നമുക്കത് വ്യക്തമായി സ്ക്രീനിൽ കാണാം. പ്രഭാവർമ്മ എഴുതിയ കാവ്യപത്രവും വിഖ്യാത ചിത്രകാരൻ എ രാമചന്ദ്രന്റെ താമരക്കുളത്തിന്റെ ലോകമെന്ന പെയിന്റിങ്ങുമാണല്ലേ നൽകുന്നത്. അപ്പൊ പിന്നെ എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം ഈ ഒരു പരിപാടി ബഹിഷ്കരിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കേരളത്തിന്റെ അഭിമാനകരമായ ഏത് നേട്ടത്തെയും ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്, കേരളത്തിന്റെ യശസ് ഉയർത്തുന്ന ഏത് പരിപാടിയും ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒരു പ്രഹസനപക്ഷമായി മാറുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. VD Satheesan പ്രതിപക്ഷ നേതാവായ ശേഷം ഇത്തരത്തിൽ എല്ലാ പരിപാടികളും ബഹിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾക്കുള്ള മറുപടി ഇന്നലെയും ആ പരിപാടി നിങ്ങൾ കണ്ടു കാണും. നിങ്ങൾ ആ പരിപാടി ബഹിഷ്കരിച്ചപ്പോൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത് ലക്ഷക്കണക്കിന് ആളുകളാണ്. നവകേരള സദസ്സും നിങ്ങൾ ഇതുപോലെ തന്നെ ബഹിഷ്കരിച്ചിരുന്നു. അവസാനം ലക്ഷക്കണക്കിന് ആളുകളാണ് അന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. ഈ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില BJPക്കാരൊക്കെ ചില സിനിമകൾക്കെതിരെയൊക്കെ രംഗത്തേക്ക് വരും, ബഹിഷ്കരണമായിട്ടൊക്കെ രംഗത്തേക്ക് വരും. അപ്പോഴൊക്കെ എന്താണ് ആ സിനിമയ്ക്ക് സംഭവിക്കാറുള്ളതെന്ന് അറിയാമോ? ആ സിനിമയൊക്കെ 100 കോടി, 200 കോടി, 300 കോടി ക്ലബിൽ കയറും. ഇപ്പൊ അവസാനമായിട്ട് നമ്മളത് എമ്പുരാനെല്ലാം കണ്ടു. അതുപോലെ തന്നെയാണ് VD സതീശനും UDFന്റെ MLA-മാരും ഒരു പരിപാടി ബഹിഷ്കരിച്ചു എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ആ പരിപാടി വമ്പൻ ഹിറ്റാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ലാൽസലാം എന്ന് പറഞ്ഞ് ഇന്നലെ നടത്തിയ ആ പരിപാടി നമുക്ക് കാണാൻ സാധിക്കുന്നു. മാത്രവുമല്ല, നോക്കൂ, ഇതിനു മുമ്പ് കൂടെ പ്രതിപക്ഷ നേതാക്കന്മാർ ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി പ്രതിപക്ഷത്തിരുന്നിട്ടില്ലേ? എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ നാടിനൊരു നേട്ടമുണ്ടാകുമ്പോൾ, നമ്മുടെ നാട്ടിൽ ഒരു അഭിമാനകരമായ നേട്ടം കൊണ്ടുവന്ന ഒരു കലാകാരൻ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തുമ്പോൾ തീർച്ചയായും നമ്മൾ കേരളത്തിനോടൊപ്പവും നമ്മുടെ കേരളത്തിന്റെ ആ ഒരു യശസ് ഉയർത്തുന്ന ആ ഒരു നിലപാടിനൊപ്പവും നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്തിലും ഏതിലുമൊക്കെ രാഷ്ട്രീയം കണ്ടുകൊണ്ട് എല്ലാ പരിപാടിയും രാഷ്ട്രീയ പരിപാടിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഈ ഒരു ഏറ്റവും വൃത്തികെട്ട ഈ ഒരു സമീപനം അത് പ്രതിപക്ഷം കടലിൽ കൊണ്ടുപോയി എറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി ഇതേ VD സതീശന് ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ പോയി പങ്കെടുത്ത് ആ ചിത്രത്തിന് മുമ്പിൽ ഏത് നമ്മുടെ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ഈ ഗോൾവാക്കർ. അയാളുടെ ചിത്രത്തിന്റെ ഫ്രണ്ടിൽ പോയി തിരികൊളുത്താനൊന്നും ഒരു മടിയുമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനൊരു പരിപാടി, രാഷ്ട്രീയമില്ലാത്ത ഇങ്ങനൊരു പരിപാടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പറയും അത് രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് പറയും. എന്തായാലും ഇത് തീർത്തും അപലപനീയമായി പോയൊരു കാര്യമായി എന്ന് പറയാതെ വയ്യ. അതായത് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് VD Satheesan തീർച്ചയായും ആ വേദിയിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ഇപ്പൊ എന്താണ് ഇവർ പറഞ്ഞു നടക്കുന്ന, പാടി നടക്കുന്ന പുതിയൊരു ഒരു സംഭവം, അതായത് പണിപാളി എന്ന് കണ്ടപ്പോൾ പറയുകയാണ്, ആ പരിപാടിയിൽ ഏറ്റവും വലിയ ഒരു ചിത്രം അത് പിണറായി വിജയന്റെ തലയായിരുന്നു, Mohanlal ഇന്റെ തല ചെറുതാക്കിയാണ് ബാനറിൽ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് കുപ്രചരണവുമായി ചില മാങ്കൂട്ടം ശിഷ്യന്മാർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ വ്യാജമാണെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. Mohanlal ഇന് വേണ്ടി നടത്തിയ ഒരു പരിപാടിയാണ്, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ കൂടി ഒന്ന് കാണാം. എന്നാലും എന്റെ VD സതീശ, ഈ കണക്കിനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അടുത്ത തവണ പ്രതിപക്ഷത്തിരിക്കാനുള്ള സീറ്റ് പോലും ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഒരു സുവർണ നേട്ടമാണ് ഈ പുരസ്കാരം. 3 വർഷം കൂടി പിന്നിടുമ്പോൾ മലയാള സിനിമക്ക് 100 വയസ്സ് തികയുകയാണ്. ശതാബ്ദിയോടടുത്ത മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് Mohanlal. 1978 തിരനോട്ടം എന്ന സിനിമ മുതൽ കഴിഞ്ഞ 48 വർഷക്കാലമായി Mohanlal നമ്മോടൊപ്പമുണ്ട്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ മലയാളിയുടെ സിനിമാനുഭവത്തിൽ ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു Mohanlal സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ നൽകിയ ഭാവാനുഭവങ്ങൾ. പ്രണയവും പകയും പ്രതികാരവും നൃത്തവും സംഗീതവും ലഹരിയും ഉന്മാദവും തിളച്ചുമറിയുന്ന വേഷപ്പകർച്ചകളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇടക്കെല്ലാം Mohanlal ആയി പോവുക എന്നതുപോലും ചില മലയാളികളുടെ ശീലമായി. നടപ്പിലും ഇരിപ്പിലും നോട്ടത്തിലും ശരീരഭാഷയിലും ഇത്രത്തോളം മലയാളിയെ സ്വാധീനിച്ച അധികം താരങ്ങളില്ല. മലയാളിയുടെ അപരവ്യക്തിത്വം അഥവാ ആൾട്ടർ ഈഗോയാണ് Mohanlal എന്ന് ബ്രിട്ടീഷ് നരവംശ ശാസ്ത്രജ്ഞരായ ഫിലിപ്പോ ഒസല്ലയും കരോളിൻ ഒസല്ലയും എഴുതിയത് അതുകൊണ്ടാവണം. പ്രായഭേദമന്യേ മലയാളികൾ ലാലേട്ടനെന്നാണ് വിളിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഒരംഗമായി അല്ലെങ്കിൽ തൊട്ടയൽപക്കത്തെ പ്രിയപ്പെട്ട ഒരാളായി Mohanlal ഇനെ മലയാളികൾ കാണുന്നു. സ്ക്രീനിലും സ്ക്രീനിന് പുറത്തും ആ സ്നേഹവും ആദരവും മലയാളികൾ Mohanlal ഇന് നൽകിപ്പോരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ നടന ശരീരമാണ് Mohanlal ഇന്റേത്. എത്രയോ തവണ ആയാസരഹിതമായ ആ അഭിനയശൈലി മലയാളികൾ കണ്ടു.
ചിത്രവും കിലുക്കവും വന്ദനവും തേന്മാവിൻ കൊമ്പത്തുമെല്ലാം അസാമാന്യമായ ആ മെയ്വഴക്കത്തിനുള്ള ഉദാഹരണങ്ങളാണ്. ജീവിതത്തിൻ്റെ സമരമുഖങ്ങളിലെല്ലാം തോറ്റുപോകുന്ന നിരായുധരായ പോരാളികളായ ചില കഥാപാത്രങ്ങൾക്ക് നെഞ്ചുലക്കും വിധം ലാൽ ജീവൻ പകർന്നപ്പോൾ പല മലയാളികളും ആ കഥാപാത്രങ്ങൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു. കിരീടവും ഭരതവും കമലദളവും ദശരഥവുമെല്ലാം നാം അങ്ങനെ നെഞ്ചിലേറ്റിയ സിനിമകളാണ്. His highness Abdulla പോലുള്ള സംഗീതപ്രധാനമായ സിനിമകളിൽ സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ടു ചലിപ്പിച്ചും ചടുലമായ ചുവടുകൾ വെച്ചും ലാൽ ആസ്വാദകരെ വിസ്മയിപ്പിച്ചു. 18-ാം വയസ്സിൽ തിരനോട്ടം എന്ന പടത്തിൽ തുടങ്ങി ഈ 65-ാം വയസ്സിലും അദ്ദേഹം തൻ്റെ അഭിനയ സപര്യ അനസ്യൂതം തുടരുന്നു. കഴിഞ്ഞ 48 വർഷങ്ങളിൽ 360-ൽ പരം സിനിമകളിൽ Mohanlal വേഷമിട്ടിട്ടുണ്ട്.